ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ആറാമത്തെ അധ്യായം അവസാനത്തെ ശ്ലോകവും സോറി ഏഴാമത്തെ ഏഴാമത്തെ അധ്യായം അവസാനത്തെ ശ്ലോകവും എട്ടാമത്തെ അധ്യായം ആദ്യത്തെ ശ്ലോകവും വായിക്കാം. പരോരചാ സവിദുർജാതവേദോ ദേവസ്യ ഭർഗോ മനസേദം ജജാന സുരേതസാദാ പുനരാവിശ്യ ജഷ്ടേ ഹംസം ഗൃധ്രാനം നൃഷദ്രിംഗിരാമിവ. അധ്യായം എട്ട്, ഭരതമഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന. ഏകഥാ തു മഹാനദ്യാം ശ്രീശുകവാച ഏകഥാ തു മഹാനദ്യാം കൃതാഭിഷേകനൈയമികാവശ്യകോ ബ്രഹ്മാക്ഷരം അഭിഗൃണാനോ മുഹൂർത്തത്രയാ ഉദകാന്ത ഉപവിവേശ. തത്ര തദാ രാജൻ ഹരിണീ പിപാസയാ ജലാശയാഭ്യാ ഉപജഗാമ തയാ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്.
ഹരേ
സമുപസ്യതാ മൃഗവധൂ പ്രകൃതി വിക്ലവാചകിത നിരീക്ഷണ സുതരാമപി ഹരിഭയാഭിനിവേശ വ്യഗ്രഹൃദയാ പാരിപ്ലവ ദൃഷ്ട ഭയാത് സഹസൈവോച്ഛക്രാമ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
ശിവരാമന പ്രഭുജി വായിച്ചു.
hare krishna. അധ്യായം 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 ഏഴ് ശ്ലോകം പതിനാല്. hare krishna. നമോ ഭഗവതേ വാസുദേവായ. പരോരചാം സവിദുർജാതവേദോ ദേവസ്യ ഭർഗോ മനസ്സൈധം ജജാന സുരേത സുരേത സാ അഥാം പുനരാവിശാം ചഷേയം സ ഗൃധ്രാണാം നിഷദ ദൃഢം ഗിരാ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിശുദ്ധ സത്വത്തിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്കുമേൽ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യുന്നു. ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മശക്തിയിൽ നിന്ന് ഈ ലോകത്തെ സൃഷ്ടിച്ചു. അദ്ദേഹം സ്വേച്ഛയാൽ ഈ ലോകത്തിൽ പ്രവേശിക്കുകയും തന്റെ വിഭിന്ന ശക്തികളാൽ ഭൗതിക ആസ്വാദനം അഭിലഷിക്കുന്ന എല്ലാ ജീവസത്തകളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ബുദ്ധിദായകനായ ഭഗവാന് ഞാൻ എൻ്റെ ആദരപ്രമാണങ്ങൾ അർപ്പിക്കട്ടെ. hare krishna. ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം ഏഴാം അധ്യായം ഭരതരാജാവിന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം സ്കന്ധം അഞ്ച് അധ്യാ അധ്യായം എട്ട് ശ്ലോകം ഒന്ന്. ശ്രീശുകവാച ഏകദാ തു മഹാനദ്യാം കൃതാഭിഷേകനയാമികമവശ്യഗോ ബ്രഹ്മാക്ഷര അഭിഘ്രണാനോ മുഹൂർത്തത്രയം ഉദഘാന്താം ഭവിവയശാം. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു. ഒരു ദിവസം രാവിലെ ഭരതമഹാരാജാവ് പ്രഭാതകൃത്യങ്ങളായ മലമൂത്ര വിസർജനം, പല്ലുതേപ്പും സ്നാനവും കഴിഞ്ഞ് ഗാണ്ഡകീ നദിയുടെ കരയിൽ നിന്ന് ഇരുന്ന് തന്റെ പതിവ് മന്ത്രജപം ഓങ്കാരത്തിൽ ആരംഭിച്ച് ഏതാനും നിമിഷം തുടർന്നു. തത്ര തഥാ രാജൻ ഹരിണീ പിപാസയാം ജലാശയാഭ്യാശ ഏകേവോപജഗാമ. അല്ലയോ രാജാവേ, ഭരതമഹാരാജാവ് ആ നദിക്കരയിൽ ഇരിക്കുമ്പോൾ ഒരു മാൻപേട ദാഹം മൂലം ജലം പാനം ചെയ്യുന്നതിന് അവിടേക്ക് വന്നു. തയാ താവദ് ഏവാ അവിദൂരേണ നദതോ മൃഗവതേ ഉന്നാഥോ ലോകഭയങ്കര ബദ്ധ ബദ്ധ. മാൻപേട സംതൃപ്തിയോടെ ജലം പാനം ചെയ്യുമ്പോൾ വളരെ അടുത്തുനിന്ന് ഒരു സിംഹം അത്യുഗ്രമായി ഗർജിച്ചു. എല്ലാ ജീവികളെയും ഭയപ്പെടുത്തിയ ആ ഗർജനം മാൻപേടയും കേട്ടു. തം ഉപാസുദ്യ സാ മൃഗവധ മൃഗവധോ പ്രകൃതി വിക്ലവാജയിത നിരീക്ഷണാം സുതരാമതിം കരീമയാഭിനിവേശ വ്യഗ്രഹൃദയാ പരി പാരിപ്ലവ ദൃഷ്ടി അഗതതൃഷാം ഭയാത് സഹസേവോ ഉച്ചക്രാമ. സ്വാഭാവികമായും മറ്റുള്ളവരാൽ കൊല്ലപ്പെടുമോ എന്ന ഭയമുണ്ടായിരുന്ന പേടമാൻ സംശയത്തോടെ ചുറ്റും നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. സിംഹത്തിന്റെ ഭീകരഗർജനം കേട്ടതും അത് ഭയചകിതനാ ചകിതയായി അവസ് അസ്വസ്ഥമായ കണ്ണുകളോടെ അവിടേക്കും ഇവിടേക്കും നോക്കിയ അത് തൃപ്തിയാകുവോളം ജലം പാനം ചെയ്തിരുന്നില്ലെങ്കിലും പെട്ടെന്ന് നദിയുടെ മറ്റു കരയിലേക്ക് നീന്തി. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ ഈ അധ്യായത്തിൽ ഋഷഭ രാജാവിൻ ഋഷഭ ഭഗവാന്റെ പുത്രനായിട്ടുള്ള ഭരതമഹാരാജാവിന്റെ കർമ്മങ്ങളെ വളരെ ചുരുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋഷഭദേവന് ശേഷം ഭരതമഹാരാജാവാണ് രാജ്യം ഭരിച്ചിരുന്നത്. തൻ്റെ പിതാമഹന്മാർ എങ്ങനെയാണോ പ്രജകളെ വാത്സല്യപൂർവ്വം പിതാവ് മക്കളെ നോക്കിയിരുന്നത് പോലെ രാജ്യം ഭരിച്ചിരുന്നത്, അതേപോലെ തന്നെ ഭരതമഹാരാ ഭരതമഹാരാജാവും രാജ്യം ഭരിച്ചു. ധാർമ്മികമായിട്ട് അവരെ ഉയർത്തുന്നതിന് വേണ്ടി ധാരാളം യജ്ഞങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്ത യജ്ഞങ്ങളുടെ പേരുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ യജ്ഞങ്ങൾ ചെയ്യുന്ന സമയത്തും അത് ദേവന്മാർക്ക് വേണ്ടിയുള്ള യജ്ഞങ്ങളാണെങ്കിൽ പോലും ഭരതമഹാരാജാവ് ഇതെല്ലാം ഞാൻ ഭഗവാൻ വാസുദേവന് സമർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തിൽ എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനേകായിരം വർഷം, ആയിരം ഇൻറ്റു പതിനായിരം വർഷമാണ് അദ്ദേഹത്തിന്റെ ഭരണകാലം എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുത്രന്മാരെ രാജ്യഭാരം ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പുലഹാശ്രമത്തിലേക്ക് പോയി എന്ന് പറയുന്നത്. ആ പുലഹാശ്രമത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഭക്തന്മാർക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും. മാത്രമല്ല, അവിടെ ഭഗവാന്റെ തന്നെ ശിലാ രൂപത്തിലുള്ള അവതാരം സാളഗ്രാമ ശിലകൾ കാണാൻ സാധിക്കും. ആ പുലഹാശ്രമത്തിൽ പോയി ഭരതമഹാരാജാവ് ഭഗവാനെ ഉപാസിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് അദ്ദേഹം ഉപാസന ചെയ്തത് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വനത്തിൽ ലഭ്യമായിട്ടുള്ള ഫലമൂലാദികൾ ഭക്തിപൂർവം ഭഗവാന്റെ വിഗ്രഹത്തിൽ സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാനെ ഉപാസിച്ചു. അദ്ദേഹം പ്രത്യേകമായിട്ട് ധ്യാനിച്ചിരുന്നത് സൂര്യനാരായണ മൂർത്തിയായിരുന്നു എന്ന അവസാന ഭാഗത്ത് പറയുന്നുണ്ട്.
ആ സൂര്യനാരായണ മൂർത്തിയെ ഉപാസിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മന്ത്രമാണ് അദ്ദേഹത്തിന്റെ അവസാനം നമ്മളിപ്പോ വായിച്ചത് പതിനാലാമത്തെ ശ്ലോകത്തിൽ. പരോരജാ സവിതുർജാതവേദോ ദേവസ്യ ഭർഗോ മനസേദം ജജാന സുരേതസാദാ പുനരാവിശ്യ ജഷ്ടേ ഹംസം ഗൃധാണം നൃഷദ്രിം ഗിരാമിമാ. അപ്പോൾ അത് ഭഗവാനെ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന ആ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്ന ശ്ലോകമാണ്. ഇതിന് സമാനമാണ് ഋഗ്വേദത്തിലെ ഗായത്രി മന്ത്രം എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഗായത്രി മന്ത്രത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ബുദ്ധി നൽകുന്ന ആ ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹവും എല്ലാവർക്കും ബുദ്ധിയും നൽകുന്ന ആ ഭഗവാനെ, സൂര്യനാരായണ മൂർത്തിയെ ഞാൻ പ്രണമിക്കുന്നു എന്നാണ് ഭരതമഹാരാജ ഭരതമഹാരാജാവ് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ആ ബുദ്ധിയുടെ ഉദ്ദേശം എന്താണ് എന്ന് നമ്മൾക്കറിയാം. എല്ലാവർക്കും ബുദ്ധി നൽകുന്നത് പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണ്. ആ ബുദ്ധി എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ഞാൻ നിങ്ങൾക്ക് ബുദ്ധി നൽകാം, അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോൾ ആരാണോ ഈ മന്ത്രം, ഇവിടെ കൊടുത്തിട്ടുള്ള മന്ത്രം ആ ജപിച്ച് ജപിച്ച് സൂര്യനാരായണനെ, സൂര്യന്റെ ഉള്ളിൽ ഇരിക്കുന്ന, സൂര്യന്റെ ഉള്ളിലും താമര മലരിൽ ഇരിക്കുന്ന നാരായണമൂർത്തിയുണ്ട് എന്നാണ് പറയുന്നത്. ആ നാരായണമൂർത്തിയുടെ ഉള്ളിൽ സമീപത്ത് എത്തിച്ചേരാനുള്ള മന്ത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്ന് ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ദിവസവും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. ആ സന്ദർഭത്തിൽ ഒരു പ്രത്യേകമായ സംഭവ വികാസം ഉണ്ടായി. അതിനെക്കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. ഒരു ദിവസം അദ്ദേഹം പ്രാതകർമ്മങ്ങളൊക്കെ ചെയ്തതിനു ശേഷം ഗണ്ഡകി നദിയുടെ കര കരയിലിരുന്നു കൊണ്ട് അദ്ദേഹം സൂര്യോപാസന അല്ലെങ്കിൽ സൂര്യനാരായണ ഭഗവാനെ ഉപാസിക്കുകയായിരുന്നു. ആ സമയത്താണ് ദാഹജലം കുടിക്കുന്നതിന് വേണ്ടി ഗണ്ഡകി നദിയുടെ തീരത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ ഒരു മാൻപേട എത്തിച്ചേർന്നത്. ആ മാൻ വെള്ളം കുടിക്കാൻ തുടങ്ങിയ സമയത്ത്, വെള്ളം കുടിച്ചിട്ടില്ല, കുടിക്കാൻ തുടങ്ങിയ സമയത്ത് അതിന്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ താവത് താവദേവ അവിദൂ അവിദൂരേണ എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത് നിന്ന് തന്നെ വലിയൊരു ഗർജനം, ഒരു സിംഹത്തിന്റെ ഗർജനം അതിന് കേൾക്കാൻ സാധിച്ചു.
ആ ഗർജനം കേട്ട ഉടനെ സ്വതവേ മാൻപേട വെള്ളം കുടിക്കുന്നത് നമ്മൾക്കറിയാം, വളരെയധികം ഭയന്നിട്ടാണ്. ഒരു ജീവി ഇല്ലെങ്കിൽ പോലും വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്ന സമയത്ത് കാട്ടിൽ എങ്ങനെയുള്ള സാധുമൃഗങ്ങൾ ചുറ്റുപാട് നോക്കിക്കൊണ്ടിരിക്കും. ആ കാര്യമൊക്കെ വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും ചകിത നിരീക്ഷണ എന്ന് പറയും. ഭയന്ന മിഴികളോടെ. എല്ലാ ജീവജാലങ്ങൾക്കും ഭയം സ്വാഭാവികമാണ്. സാധുമൃഗങ്ങൾക്ക് കൂടുതൽ ഭയമുണ്ടാകും. അപ്പോൾ അവർ വെള്ളം കുടിക്കുന്നതിന് മുന്നേ ഓരോ പ്രാവശ്യം വെള്ളം കുടിച്ചതിന് ശേഷം ചുറ്റുപാടും നോക്കി ആ ഭയത്തോടു കൂടി നോക്കി കൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. അങ്ങനെ വെള്ളം കുടിക്കാൻ തുനിയുന്ന സമയത്ത് വലിയ ഒരു ശബ്ദം കേൾക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ആ വെള്ളം എന്താണ് ശബ്ദം? തൊട്ടടുത്ത് നിന്ന് തന്നെ ഒരു സിംഹം ഉഗ്രത്തിൽ വലിയ ശബ്ദത്തിൽ ഗർജിച്ചു. ആ ഗർജനം കൂടി കേട്ട സമയത്ത് ഒന്നും നോക്കാതെ മാൻ എടുത്തു ചാടി എന്നാണ് പറയുന്നത്. അത് അടുത്ത കരയിലേക്ക് നീന്തി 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 കടന്നു, അപ്പുറം കര കടന്നു, ആ നദിയുടെ ഗണ്ഡകി നദിയുടെ അപ്പുറത്തേക്ക് നീന്തിപ്പോയി എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ആ ചാടിയ സമയത്ത് ആ മാൻ ഒരു ഗർഭിണിയായിരുന്നു. ആ ഗർഭിണിയായ മാൻ ആ ചാടിയ സമയത്ത് അതിന്റെ പ്രസവം നട നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ പ്രസവത്തിൽ ഉണ്ടായ ആ പ്രസവത്തിൽ ആ ഒരു ചെറിയ മാൻകുട്ടി ആ നദിയിൽ വീണു വീണുപോയി. ആ മാൻകുട്ടിയെ ഭരത മഹാരാജാവ് കാണുന്നുണ്ട്. അത് ആ കാര്യങ്ങളാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം എല്ലാ ദിവസവും ഉപാസന ചെയ്തിരുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മാൻകുട്ടി വെള്ളത്തിൽ കിടക്കുന്നത് അദ്ദേഹം കണ്ടു. അക്കരയിലേക്ക് നീന്തിപ്പോയ മാൻ അവിടെ കിടന്ന് ചത്തുപോകുന്നതും ഇദ്ദേഹം കാണുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ പ്രതികരണം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവം, ആ മാനുഷികമായിട്ടുള്ള ഭാവം ഇവിടെ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ദയ, മറ്റു മൃഗങ്ങളോടുള്ള ദയ, അതൊക്കെ ഉയർന്നു വന്നു. കാരണം ഇദ്ദേഹം രാജാവാണ്, ജനങ്ങളെ മുഴുവൻ സംരക്ഷിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാവമുണ്ടാകും. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ആ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. hare krishna പ്രഭു, hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. hare krishna.